നമസ്കാരം, lahalamura സമ്പ്രദായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത് അഭ്യാസത്തിലായാലും ജീവിതത്തിലായാലും ഒരിക്കലും നമ്മൾ ചെയ്യരുതാത്ത ഒരു കർമ്മമാണ് കാല് വാരുക എന്നുള്ളത്. അത് ജീവിതത്തിലായാലും ശരി അഭ്യാസത്തിലായാലും ശരി കാല് വാരുന്നത് നല്ല കാര്യമാണെന്ന് ഞാൻ പറയുകയില്ല. പക്ഷെങ്കിൽ നമ്മുടെ കാലൊരാൾ വാരിയാൽ അതിന് നമ്മൾ ചെയ്യേണ്ട പ്രതിവിധി എങ്ങനെയാണെന്നും ഏതൊക്കെ ടൈപ്പിൽ കാല് വാരാൻ സാധിക്കുമെന്നും അതിനെപ്പറ്റിയാണ് ഇന്നിവിടെ ഒരറിവ് നൽകുന്നത്. കാണാം. ഇതിനകത്ത് ഈ കാല് രണ്ടും അങ്ങോട്ട് പിടിച്ചാൽ വലിച്ചിങ്ങോട്ട് നീട്ടുക. മുഖം അവിടെ അടിച്ച് വീഴുന്ന രീതിക്കാണ് വലിച്ചെടുക്കുന്നത് ഇങ്ങോട്ട്. അപ്പൊ അതിനകത്ത് വരുന്ന തടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗത കുറച്ച് കാണിച്ചു തരാം. തട്ടി ഇങ്ങനെ അങ്ങോട്ട് ഈ കൈ ഇങ്ങോട്ട് മാറ്റിവിട്ടാൽ ഈ രണ്ട് കാലേന്ന് എടുത്ത് ഇങ്ങ് പൊക്ക് പോയി. അങ്ങനെയാണ് കാല് പുറകെ കൂടെ കാല് വാരുന്ന രീതി. ഇനിയിപ്പം നമ്മുടെ കാലം ഒരാൾ വാരിയാൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളതിന്റെ അതിന്റെ പ്രയോഗമാണ് കാണിക്കുന്നത്. ഒരടി ഇങ്ങനെ അടിക്കുക, തട്ടി, ഇത് കണ്ടോ, അന്നേരം വെട്ട ഇവിടെ ഈ കൈ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ വെട്ട് വരും. ചാടി ഇങ്ങോട്ട് മാറി കഴിഞ്ഞാൽ തുരുകുല ചെയ്തു വെച്ചാൽ അടി തട്ടി പുറകെ കൂടെ കാല് വാരുന്ന രീതിയാണ് നമ്മൾ മുൻപ് കണ്ടത്. ഇനിയിപ്പം മുൻപിൽ നിന്ന് തന്നെ നമ്മുടെ കാല് വാരുന്ന ഒരു രീതി നമുക്ക് മനസ്സിലാക്കാം. അതിനകത്ത് ഒരു ഇടി ഇടിക്കുക, ഇടി അങ്ങോട്ട് തട്ടി, ഇത് അന്നേരം ഇവിടുന്ന് കാല് വാരുന്നുണ്ടോ എടുക്കുക, അന്നേരം ഇടിച്ചേ തട്ടി കണ്ടോ, അന്നേരം കാല് വാരിക്കോ. അത് ചെയ്യുന്നത് പെട്ടെന്ന് ഇടിച്ചേ, സ്പീഡ് ഇടിച്ചേ, ഓട്ടി വയ്യ. അപ്പൊ മുന്നിൽ കൂടെ നമ്മളങ്ങനെ കാല് വാരി കഴിഞ്ഞാൽ അത് വാരുന്നതാണ് ഇപ്പൊ നമ്മൾ കാണിച്ച്. അത് കുറച്ചുകൂടെ വേണേ വേഗത കുറച്ച് കാണിക്കാം. ഇടി അങ്ങോട്ട് തട്ടി ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇത് അതിന്റെ രീതി വരും. ഈ തട്ട് പിടിച്ച് ഈ തട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇവിടുന്ന് വാരിച്ചു. ഇപ്പൊ നമുക്കെതിരെ അത് ഒരാൾ ചെയ്യുവാണെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താ ചെയ്യുന്നത് മനസ്സിലാക്കും. ഒരു ഇടി ഇടിക്കുക ഇങ്ങനെ തട്ടി കണ്ടോ, ഇതാ കാല് വാരുന്ന രീതി. ഇനി അതിന്റെ അതിന്റെ പ്രയോഗവശം കാണിച്ചു തരാം. ഇടിച്ചു തട്ടി, ഈ കൈ കൊണ്ട് തന്നെ ഇത് തട്ടി ഇവിടുന്ന് തിരിച്ചങ്ങ് കണ്ടോ, എന്റെ കാല് വാരാൻ വന്ന ആളിനെ കാല് അതേ രീതിക്ക് നമ്മൾ വാരും. ഇനി അത് വേഗത കുറച്ചൊന്ന് കാണിച്ചു തരാം. പതുക്കെ ചെയ്യണേ. തട്ടി കണ്ടോ, ഇതിവിടോട്ട് വരുന്ന സമയത്ത് തന്നെ ഈ കൈക്ക് തിരിച്ച് അങ്ങോട്ട് തട്ടി, എന്നിട്ട് ഈ കാലിങ്ങനെ അങ്ങോട്ട്. ഇവിടെ നമുക്ക് എന്ത് വേണം ചെയ്യാം.